ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് വിഷു സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഇതെനിക്ക് ഓർഡർ കിട്ടിയ ഉണ്ണിയപ്പമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാം. ഇതിനു വേണ്ടി 1/2 കിലോ പച്ചരി നല്ലപോലെ കഴുകി 5-6 മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്, അതായത് വെല്ലം. 450 ഗ്രാമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല മധുരത്തിന് വേണ്ടി 450 ഗ്രാം ഇട്ടു. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ 400 ഗ്രാം വെല്ലം ചേർത്താൽ മതിയാകും. ഇനി 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് ഈ ശർക്കര നല്ലപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചൂടാറണം. അരി നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ വാലാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അരി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അല്പമൊന്ന് ചൂടാറിയതിന് ശേഷം ശർക്കര പാനി ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ ചൂടോട് കൂടിയാണ്, അതായത് അല്പം ഒരു ചൂടോട് കൂടിയാണ് ഒഴിച്ചു കൊടുത്തത്.
അര ടീസ്പൂൺ
സ്പൂൺ ചെറിയ ജീരകം 5 ഏലക്കായും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. ഞാൻ ശർക്കര പാനി ഒഴിച്ച് അല്പമൊന്ന് ചൂടാറിയതിന് ശേഷമാണ് അരച്ചെടുത്തത്. അരഞ്ഞതിന് ശേഷം ഇതിലേക്ക് 100 ഗ്രാം മൈദ ഇട്ട് വീണ്ടും ശർക്കര പാനി ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. വെള്ളം ആവശ്യമാണെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ദാ ഇപ്പോൾ അല്പം കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ മിക്സി കഴുകിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. സാധാരണ ഉഴുന്ന് ദോശ ഉണ്ടാക്കുന്നില്ലേ, ആ ബാറ്ററിനേക്കാളും അല്പം ഒന്ന് അയഞ്ഞ പരുവത്തിൽ അരച്ചെടുക്കണം. അല്പം തരിയോട് കൂടിയാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. 6 മുതൽ 8 മണിക്കൂർ വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങാക്കൊത്തൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു തേങ്ങയുടെ 1/4 ഭാഗമാണ് ഞാനിവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഞാനിവിടെ അല്പം ഒന്ന് പച്ച തേങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി കൊപ്ര ആയാലും കുഴപ്പമൊന്നുമില്ല. ലൈറ്റായിട്ട് ഗോൾഡ് കളർ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കണം. ഗോൾഡ് കളർ ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് കറുത്ത എള്ള് ഇട്ട് കൊടുക്കണം. 1 ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നമുക്ക് നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഈ സമയം തന്നെ ഞാനിവിടെ കുഴിയപ്പച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പാകാവുന്ന സമയം കൊണ്ട് നമുക്ക് ഓയിൽ നല്ലപോലെ ചൂടായി കിട്ടും. ദാ ഇപ്പോൾ 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവെല്ലാം നല്ലപോലെ വീണ്ടും കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കണം.
ദാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് കലക്കിയെടുക്കാൻ. കൂടുതൽ കട്ടിയാവാനും പാടില്ല, കൂടുതൽ ലൂസാവാനും പാടില്ല. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ഈ നെയ്യ് എല്ലാ ഭാഗത്തേക്കും എത്തണം. തേങ്ങാക്കൊത്തും എല്ലാ ഭാഗവും ഒരുപോലെ എത്തുന്ന രീതിയിൽ മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇത്രയും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും നല്ലപോലെ മിക്സാക്കി എടുക്കണം. ബേക്കിംഗ് സോഡ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ആവണം. ഇനി നമുക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ മാവ് വെച്ചിട്ട് ഞാൻ ഓരോ കുഴിയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുന്ന സമയം തന്നെ ഈ അപ്പം മുകളിലേക്ക് നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട്. ഇനി ഒരു 30 സെക്കൻഡ് വെച്ചതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നല്ലപോലെ ഗോൾഡ് കളർ ആവണം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഈ ഉണ്ണിയപ്പം നല്ലപോലെ മൊരിച്ചെടുക്കണം. എന്നാൽ കൂടുതൽ മൊരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് ഹാർഡായിട്ട് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ദാ ഒരു ഭാഗം നല്ലപോലെ പാകമായി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. 2 ദിവസം വരെ വെച്ചാൽ കേടാവാതെ ഉപയോഗിക്കാനും പറ്റും. രണ്ട് ഭാഗം മൂത്ത് വന്നാൽ നമുക്ക് ഇത് ഓയിൽ നിന്നും വാങ്ങാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇപ്രാവശ്യം വിഷുവിന് നിങ്ങളുടെ വീട്ടിലും ഉണ്ടാക്കുക. ഇത് പഴയ കാലത്തുണ്ടാക്കുന്ന അതേ റെസിപ്പിയാണ്. വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.